ഇരട്ടയാർ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഗ്രാമസഭ ചേർന്നു. യോഗത്തിൽ വെച്ച് S S L C, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വാർഡിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് ഗ്രാമസഭ വാഴവര സെന്റ് മേരീസ് സ്കൂളിലാണ് സംഘടിപ്പിച്ചത്. പതിനൊന്നാം വാർഡിൽ മികച്ച വിജയം നേടിയ S S L C, plus two വിദ്യാർത്ഥികൾക്ക് യോഗത്തിൽ വെച്ച് ആദരവ് നൽകി. പതിനൊന്നാം വാർഡ് അംഗം ജോസ് തച്ചാപ്പറമ്പിൽ വിദ്യാർത്ഥികൾക്ക് മുന്നോട്ടുള്ള വിജയത്തിന് പ്രോത്സാഹനം നൽകിയത് സമൂഹത്തിന് മാതൃകയാണ്. യോഗം ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ നല്ല പാഠങ്ങൾ പഠിച്ചും കുടുംബത്തിൽ നിന്നും നല്ല പാഠങ്ങൾ പഠിച്ചും മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മളെ തകർക്കാൻ പലരും കാണും, പക്ഷേ നമ്മളെ മുന്നോട്ട് നയിക്കാൻ ആളുകൾ കുറവായിരിക്കും. ആ മുന്നോട്ട് നയിക്കുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിന്റെ വിജയം. എത്ര തോൽവികളുണ്ടായാലും പരാജയപ്പെടാതെ ആ ജീവിതത്തിൽ നിന്നുകൊണ്ട് ജീവിതത്തിന്റെ വിജയത്തിലേക്ക് വേണ്ടി മുന്നേറുകയും ചെയ്യണം. നല്ല രീതിയിൽ നല്ല ലക്ഷ്യത്തോടെ നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കണം.
യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസുകുട്ടി കണ്ടമുണ്ടയിൽ, ഇരട്ടയാർ പഞ്ചായത്ത് അംഗം ജോസുകുട്ടി അരീപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.